മിസ്റ്റർ രാമചന്ദ്രൻ, ഇപ്പോൾ സ്വകാര്യ സ്വത്ത് അവകാശം നിലനിർത്തുന്നതിനെക്കുറിച്ചും അത് പൊതു ആവശ്യത്തിന് ദാനം ചെയ്യുന്നതിനെക്കുറിച്ചും കോൺഗ്രസും ബി ജെ പിയും നേതൃത്വതലത്തിൽ വലിയൊരു തർക്കം നടക്കുകയാണ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ രാജ്യത്ത് നടപ്പാക്കാൻ പ്രയാസമുള്ളതും അതേസമയം പാവപ്പെട്ടവന് ആഹ്ലാദിപ്പിക്കാൻ വേണ്ടി ഇന്ത്യയിലെ സ്വകാര്യ സ്വത്ത് എടുത്ത് വീതിക്കും, അതിനെപ്പറ്റി ഒരു പിന്നെ കണക്കെടുപ്പ് നടത്തി അത് ജനങ്ങൾക്കിടയിൽ വീതം വയ്ക്കും എന്നാണ് വാഗ്ദാനം. ഇത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഭരണകൂടം വന്നാൽ അവർ ചെയ്യുമെന്ന് പറയുന്ന ഒരു വാഗ്ദാനമാണ്. ഇത് പ്രായോഗികമാണോ? ഈ തരത്തിൽ എന്തെങ്കിലും മാതൃകയുണ്ടോ? കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ എന്തെങ്കിലും ഇതുപോലെ അവരവരുടെ സ്വകാര്യ സമ്പാദ്യവും സ്വത്താവും സ്വത്തും രാജ്യത്തിന് പൊതു ആവശ്യത്തിനായിട്ട് നൽകിയിട്ടുണ്ടോ?
അതായത് ഈ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ മോദിക്ക് മറുപടി പറഞ്ഞുകൊണ്ട് ഇന്ന് പ്രസംഗിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈന യുദ്ധകാലത്ത് നെഹ്റു അദ്ദേഹത്തിൻ്റെ സ്വത്ത് മുഴുവൻ രാഷ്ട്രത്തിന് സമർപ്പിച്ചു എന്നാണ്.
മറുപടി.
അസംബന്ധമാണത്.
ഓ,
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് നെഹ്റു അങ്ങനെ ഒരു സ്വത്തും സമർപ്പിച്ചിട്ടില്ല. ചരിത്രരേഖകളനുസരിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ഒക്ടോബറിലാണ് ചൈന ആക്രമിച്ചത്, ഒക്ടോബർ ഇരുപത്.
ആക്രമണം. അതെ അതെ.
അത് ഭയങ്കര ഡിസാസ്റ്ററായിരുന്നു, ഇന്ത്യ തോറ്റുപോവുകയാണ് ചെയ്തത്. ആ സമയത്ത് ഇന്ദിരാഗാന്ധി അവരുടെ ആഭരണങ്ങൾ രാഷ്ട്രത്തിന്
അത് ഇന്ത്യയിലെല്ലാവരും ദാനം ചെയ്യുന്നൊരു സമയമുണ്ടായിരുന്നു.
എത്രയോ കാലം ആ ഗാന്ധിയുടെ യാത്രകളിലൊക്കെ എത്രയോ പേര് മാലയും വളയൊക്കെ ഊരി കൊടുക്കുക,
ആ, അതെ, നമ്മുടെ വടകരയിലൊരു കൗമുദി ടീച്ചറുടെ കഥ
കൗമുദി ടീച്ചർ അങ്ങനെ ചെയ്യാറുണ്ട്.
കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ ആഭരണം കൊടുത്തതല്ലാതെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നെഹ്റുവിന് സത്യത്തിൽ കൊടുക്കാനായിട്ട് സ്വത്തൊന്നും ഉണ്ടായിരുന്നു എന്ന് തന്നെ തോന്നുന്നില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിന് നെഹ്റു ഇടക്കാല സർക്കാരിൽ പ്രധാനമന്ത്രിയായി.
അതെ അതെ.
അങ്ങനെ പ്രധാനമന്ത്രി ആയിരുന്ന സമയത്ത് അദ്ദേഹം അലഹാബാദിലെ ആനന്ദ് ഭവൻ ഒഴിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ ദാനം ചെയ്തതായിട്ടാണ് പറയുന്നത്. പക്ഷെ നമുക്ക് പട്ടിക തിരിച്ചിട്ട് എന്തൊക്കെയാണ് അദ്ദേഹം ദാനം ചെയ്തത് എന്നുള്ളതിനെ പറ്റി അറിവൊന്നുമില്ല. നമുക്ക് കുറേ എന്തെങ്കിലുമൊക്കെ അറിയുന്നത് ഈ മണി ഓർഡർ മത്തായി എന്ന് പറയുന്ന ആളില്ലേ, M O Mathai, M
M അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ
M O Mathai എഴുതിയ റെമിനിസെൻസസ് ഓഫ് നെഹ്റു ഏജ് എന്ന് പറഞ്ഞതിൽ പറയുന്ന ചില കാര്യങ്ങളാണ്. അതൊക്കെ എത്ര വിശ്വസനീയമാണ് എന്നൊക്കെ ഉള്ളത് വളരെ സംശയമാണ്.
ഇത് നെഹ്റു അങ്ങനെ സ്വത്തുക്കൾ ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ ബി ആർ നന്ദ എഴുതിയിട്ട് ഓക്സ്ഫോർഡ് പബ്ലിഷ് ചെയ്തിരിക്കുന്ന ദ നെഹ്റൂസ് എന്ന് പറഞ്ഞ പുസ്തകത്തിൽ അത് കാണേണ്ടതായിരുന്നു. സമീപകാലത്തും അത് ആ പുസ്തകം ഞാൻ രണ്ടാമതായി വായിച്ചതാണ്. അത് വായിക്കാനുള്ള കാര്യം ഈ നെഹ്റു സോവിയറ്റ് യൂണിയനുമായിട്ടുള്ള ബന്ധമൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. ആ അവരുടെ ഒക്ടോബർ വിപ്ലവത്തിൻ്റെ പത്താം വാർഷികത്തിന് കുടുംബസമേതം നെഹ്റു പങ്കെടുക്കുകയൊക്കെ ചെയ്തിരുന്നല്ലോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കാനാണ്. അപ്പോൾ അതിൽ ഈ മോത്തിലാൽ നെഹ്റു ആനന്ദഭവൻ, അത് മോത്തിലാൽ നെഹ്റു ആനന്ദഭവൻ പണിയുന്ന കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ട്. പണിയുന്നതെന്ന് പറഞ്ഞാൽ ഒരു കേസിലെ കക്ഷി പണം കൊടുക്കാൻ, ഫീസ് കൊടുക്കാനില്ലാഞ്ഞിട്ടോ മറ്റോ, അത്യാവശ്യം പണമൊക്കെയുള്ള രാജകുടുംബത്തിലൊക്കെ പെട്ട ആളാണ്. ഒരു ജീർണിച്ച ചെറിയ വീടൊക്കെ ഉണ്ടായിരുന്ന, പക്ഷേ ഏക്കേഴ്സ് ധാരാളമുള്ളത് ഒരു സ്ഥലം കൊടുക്കുകയാണ് മോത്തിലാൽ നെഹ്റുവിന്. അവിടെയാണ് ഈ ബംഗ്ലാവ് പണിത് ആനന്ദഭവൻ എന്ന് പറഞ്ഞ് വരുന്നത്.
വക്കീൽ ഫീസായിട്ട് കിട്ടിയതാണ്.
അതെ, ചെറിയ പൈസ അങ്ങോട്ട് കൊടുത്തിട്ടുള്ളൂ എന്നതാ. ഇത് ഈ നെഹ്റു കുടുംബം തന്നെ എഴുതിച്ച പുസ്തകമാണിത്, അതോറിറ്റേറ്റീവാണ്. പക്ഷേ അതിലൊരുപാട് ഫാക്ട്സ് ഉണ്ട്. അപ്പോൾ അതിലങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ചെറിയ പൈസ അന്ന് കൊടുത്തിട്ടുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ കാര്യമൊക്കെ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ആനന്ദഭവൻ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഒക്കെ ആവുമ്പോൾ ആ ആനന്ദഭവൻ മറ്റേ കോൺഗ്രസ് പാർട്ടിക്ക് സംഭാവന ചെയ്യുന്നുണ്ട് മോത്തിലാൽ നെഹ്റു. എന്നിട്ട് അതിൻ്റെ പേര് സ്വരാജ് ഭവൻ എന്നാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് തന്നെ ഈ അന്നത്തെ വലിയ ബംഗ്ലാവ് അത്തരം ജീവിത രീതിയൊക്കെ ഉപേക്ഷിക്കുകയാണ് മോത്തിലാൽ നെഹ്റു. സാവിൽ റോ സൂട്ടൊക്കെയാണല്ലോ ഇട്ടിരുന്നത് ബ്രിട്ടനിൽ നിന്നൊക്കെ വരുന്നത്.
അതെ അതെ
ആ ജീവിത രീതിയൊക്കെ മാറ്റിയിട്ടൊരു ലളിത ജീവിത രീതിയിലേക്ക് പോവുക, പാർട്ടിയിൽ പ്രവർത്തനത്തിൽ മുഴുകുക. അങ്ങനെ വരുമ്പോൾ ഒരു ചെറിയ, നേരത്തെ ബംഗ്ലാവിനെ അപേക്ഷിച്ച് ചെറുത് എന്ന് പറയുന്നൊരു വീട് പണിയുന്നുണ്ട്. അതിനും ആനന്ദഭവൻ എന്നാണ് പേരിട്ടത്.
എന്നാ പേരിട്ടത്.
ആ ആനന്ദഭവൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ, അത് തന്നെ പ്രയാഗ്രാജ്, ആ ആ ആനന്ദഭവൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇന്ദിരാഗാന്ധി ഒരു മ്യൂസിയമാക്കി മാറ്റുകയാണ്.
അത് അലഹബാദിൽ തന്നെയാണ്. ഓ മ്യൂസിയം തന്നെയാണ്.
അതിപ്പോഴുന്ന മ്യൂസിയമാണ്. അപ്പോൾ രണ്ട് ആനന്ദഭവൻ ഉണ്ട് എന്നർത്ഥം.
അതെ,
ഒരെണ്ണം പാർട്ടിക്ക് കൊടുത്തു, സ്വരാജ് ഭവനായി. വേറൊന്ന് ആനന്ദഭവൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്.
അത് അതിപ്പോൾ മ്യൂസിയവുമാണ്.
ഏ മ്യൂസിയമാണിപ്പോൾ.
അത് മ്യൂസിയവുമാണ് മ്യൂസിയമാണ്.
ആ മ്യൂസിയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ധാരാളം കഥകളുണ്ട്. ശാരദാ പ്രസാദിനെയോ മറ്റോ അയച്ചിട്ട് അവിടെ ഓരോ ഇൻവെൻ്ററി രേഖപ്പെടുത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പലതും പുതിയതായിട്ട് ഇന്ദിര കണ്ടുപിടിക്കുന്നതുമൊക്കെ ഉണ്ട് നെഹ്റുവിൻ്റെ.
അതിൻ്റെ കൺട്രോൾ ഇപ്പോൾ സോണിയാഗാന്ധിക്കാണോ?
അതെ അതെ, അവ ആ അവരുടെ അത് ഈ സോണിയാഗാന്ധിയെ പറ്റി കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു. അതായത് നെഹ്റുവിൻ്റെ സ്വകാര്യ രേഖകൾ ഇപ്പോൾ പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം എന്ന് പറഞ്ഞിട്ട് ഡൽഹിയിലെ പഴയ നെഹ്റു മ്യൂസിയം ഉണ്ടല്ലോ, അത് നെഹ്റുവിൻ്റെ പേരൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം എന്നാണ്. ഭാവിയിലും ഏത് പ്രധാനമന്ത്രിയുടെയും പേരിൽ ആകാവുന്ന, അല്ലാതെ മോദിയുടെ പേരിലൊന്നുമല്ല, പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം.
പേരിലേക്കാകാം.
എന്നിട്ട് നെഹ്റുവിൻ്റെ ധാരാളം സ്വകാര്യ കത്തുകൾ, അങ്ങോട്ട് കിട്ടിയ സ്വകാര്യ കത്തുകൾ, ഇതൊക്കെ അങ്ങോട്ട് കൊടുത്തിരുന്നു നേരത്തെ. പക്ഷേ സോണിയാഗാന്ധി രാജൻ എന്ന് പറഞ്ഞൊരാളെ അയച്ചിട്ട് അവരുടെ സ്റ്റാഫിൽപ്പെട്ട അവിടെ പോയി അത് മുഴുവൻ പരിശോധിച്ചിട്ട് ഇത്തിരി കുഴപ്പം തോന്നുന്നെന്നോ മറ്റോ ഒക്കെയുള്ള സ്വകാര്യ രേഖകൾ നേരത്തെ അമ്പത്തൊന്ന് പെട്ടി കൊടുത്തിരുന്നു.
തിരിച്ചെടുത്തു.
അതിൽ നിന്ന് ഈ സ്വകാര്യ രേഖകളൊക്കെ തിരിച്ചു കൊണ്ടുപോയി.
ഓ,
അപ്പോൾ രാജ്നാഥ് സിംഗും ധർമ്മേന്ദ്ര പ്രധാനും നിർമ്മലാ സീതാരാമനും ഒക്കെ അതിൻ്റെ കമ്മിറ്റിയിലുണ്ട് ഈ മ്യൂസിയത്തിൻ്റെ.
അതിൽ ഈ എഡ്വിന മൗണ്ട് ബാറ്റൻ്റെ കത്തുകളൊക്കെ വരും. ഉം, ഉം.
അപ്പോൾ എഡ്വിനയുടെ പേരുണ്ടതിൽ, എഡ്വിനയായിട്ടുള്ള കത്തിടപാടുകൾ, വേറെ ചിലർ ഐൻസ്റ്റൈനുമായിട്ടുള്ള കത്തിടപാട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഏ ഐൻസ്റ്റൈനുമായിട്ടുള്ള കത്തിടപാടെന്ന് പറയുന്നത് പലസ്തീൻ്റെ കാര്യത്തിലാണല്ലോ. പലസ്തീനെ അംഗീകരിക്കണമെന്ന് ഐൻസ്റ്റീൻ ആവശ്യപ്പെട്ടപ്പോൾ ഇങ്ങനെ സൗകര്യമില്ല എന്നാണല്ലോ പറഞ്ഞത് ആ കത്തൊക്കെ.
ഉം, ആവശ്യപ്പെടുന്നു. ഇപ്പോഴ് പാലസ്തീൻ്റെ ഐക്യദാർഢ്യക്കാരാണ് മുരളി, തൃശ്ശൂരിലെ മുരളീധരൻ വരെ.
അതെ അതെ. അപ്പോൾ അങ്ങനെ കുറേ സ്വകാര്യ കത്തുകൾ തിരിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഫെബ്രുവരിയിൽ അവസാനം നടന്ന മീറ്റിങ്ങിൽ നടന്ന ചർച്ച അങ്ങനെ ആളുകൾക്ക് തിരിച്ചു കൊണ്ടുപോകാമോ, അതിലെന്താണ് ലീഗൽ വശം എന്നൊക്കെ ചർച്ച നടന്നതായിട്ട് ഞാൻ വായിച്ചിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അതുപോലെയാണ് ഈ മ്യൂസിയത്തിൻ്റെയൊക്കെ കഥ. അവരുടെ അവർ തന്നെ കയ്യിൽ വെച്ചിട്ട് അവരുടെ കാര്യങ്ങൾ പോലെ അങ്ങനെയാണല്ലോ നെഹ്റു മ്യൂസിയം നടത്തിക്കൊണ്ടിരുന്നത് സോണിയാഗാന്ധി.
അതെ അതെ അതെ.
സോണിയാഗാന്ധിക്ക് മുമ്പ് ഇന്ദിരാഗാന്ധി, അവരുടെ താല്പര്യം പോലെയാണ്.
ഉം.
കാരണം ആ രേഖ പോയി നമുക്ക് പരിശോധിക്കാൻ അനുവാദമൊന്നുമില്ല.
ഓ,
ഏ ഇവരെ ഓതറൈസ് ചെയ്തിട്ടില്ല. ഒരു ഗവേഷകൻ പോയി കൊടുത്തിട്ടില്ല ആ രേഖകൾ നെഹ്റുവിൻ്റെയൊക്കെ.
ഇത് പബ്ലിക്കിന് തുറന്നു കൊടുത്തിട്ടില്ല.
അപ്പോൾ ഇത്ര വർഷം കഴിഞ്ഞ് നമ്മൾ തുറന്ന് കൊടുക്കണ്ടേ എന്നൊക്കെയുള്ള ചർച്ച ഈ രാജ്നാഥ് സിംഗും ഒക്കെ ചേർന്നിട്ട് ഫെബ്രുവരിയിൽ ചർച്ച ചെയ്തിരുന്നു ഈ പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയത്തിൽ.
അതെ അതെ. ആ, വെച്ചിട്ടുണ്ട്. അതെ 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 അതെ.
ഒരു ലിമിറ്റ് വേണ്ടേ? ഏ അപ്പോൾ അങ്ങനൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
അത് നെഹ്റുവിൻ്റെ മരണത്തിന് ശേഷം അമ്പത് വർഷം കഴിഞ്ഞാലത് പബ്ലിക് ഡോക്യുമെൻ്റ് ആണല്ലോ.
ആ എക്സാക്ട്ലി, അത് പബ്ലിക് ഡോക്യുമെൻ്റാണ്. പക്ഷേ അതൊക്കെ ഓതറൈസ് ചെയ്യും കാര്യങ്ങളൊക്കെ വേണ്ടേ. ഇവർ ഇവരുടെ സ്വകാര്യ സ്വത്തായിട്ടാണ് സോണിയാഗാന്ധി ഇപ്പോൾ ആ രേഖകളൊക്കെ നെഹ്റു രേഖകളൊക്കെ സൂക്ഷിച്ചുകൊണ്ടിരുന്നത്.
അവരാണ് മാനിഫെസ്റ്റോയിൽ ഈ സ്വകാര്യ സ്വത്തെടുത്ത് വീതം വയ്ക്കുമെന്ന് പറയുന്നത്.
എന്തൊരു കാപട്യാണ്. അപ്പോൾ മോത്തിലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കോൺഗ്രസിൻ്റെ കൽക്കട്ട സെഷൻ കഴിഞ്ഞപ്പോൾ ഉത്തർപ്രദേശ് കൗൺസിലിൽ നിന്ന്, ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ നിന്ന് രാജിവെച്ചു. അത് കഴിഞ്ഞിട്ട് കുറേ ഈ തുണിത്തരങ്ങളില്ലേ, സിൽക്ക് ഈ ബ്രിട്ടനിൽ നിന്നൊക്കെ വരുത്തിയിരുന്നത്, അത് കുറേ പെയിൻറ്റിങ്ങുകൾ ഇതൊക്കെ പാർട്ടിക്ക് കൊടുത്തു. അന്ന് ആനന്ദഭവൻ കൊടുത്തിട്ടില്ല, ആദ്യം കൊടുക്കുന്നത് അങ്ങനെയാണത്. അത് കഴിഞ്ഞ് ഈ ആനന്ദഭവൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ആയിര ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഈ രേഖകൾ നോക്കുമ്പോഴാണ് ഞാൻ കണ്ടത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഫെബ്രുവരി മൂന്നിന് കുംഭമേളയ്ക്ക് പോയി നെഹ്റു.
ആ ആ
എന്നിട്ട് മുങ്ങി. അദ്ദേഹം അവിശ്വാസിയാണെന്നൊക്കെയല്ലേ പറയാറ്.
അതെ അതെ.
അങ്ങനെയൊന്നുമില്ല. നേരത്തെ ഒരു കുംഭമേളയ്ക്ക് പഞ്ചവത്സര പദ്ധതികളുടെ രേഖകൾ കൊണ്ടുപോയി വിതരണം ചെയ്യാൻ ഗുൽസാരിലാൽ നന്ദയെ ഏൽപ്പിച്ച് വിടുകയൊക്കെ ചെയ്തിരുന്നു.
ത്രിവേണി സംഗമത്തിൽ മുങ്ങി പുള്ളി.
ആ മുൾ മുങ്ങി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഫെബ്രുവരി മൂന്നിന്. എന്നിട്ട് ഈ നെഹ്റുവിനെ കാണാനൊക്കെ ആളുകൾ വന്നിട്ട് വലിയ സ്റ്റാമ്പീഡ് ഉണ്ടായി.
ഓ ഓ ഓ
എന്നിട്ട് ഈ ആൾ തിരക്കിൽപ്പെട്ടിട്ട് ആയിരം പേര് കൊല്ലപ്പെട്ടു.
ഓ
ഇത് ഭയങ്കരമായിട്ട് ഇന്ത്യയിൽ മറച്ചു വെച്ചിട്ടുള്ളൊരു സംഭവമായിട്ട് അമ്പത്തിനാല്, ഞാൻ ഡേറ്റ് പറഞ്ഞല്ലോ, ഫെബ്രുവരി മൂന്ന്.
അമ്പത്തി നാ അൻപത്തി നാലില്. ഓ ഓ ആ ആ
ഇത് വല്ലാതെ മറച്ചു വെച്ചു എന്ന്. എന്നിട്ട് കുറേ ബെഗേഴ്സ് ആണ് മരിച്ചതെന്ന് ആദ്യം പറഞ്ഞിരുന്നു. കുറേ പിച്ചക്കാരാണ് മരിച്ചത് എന്ന് പറഞ്ഞ കാര്യമൊന്നുമില്ലാതെ. പക്ഷേ അവിടെ അമൃത ബസാറിൻ്റെ എൻ എൻ മുഖർജി എന്ന് പറഞ്ഞ ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. ഈ നെഹ്റുവിൻ്റെ വലിയ താര പദവിയും കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ മൂടി വെക്കപ്പെട്ടു. മാത്രമല്ല, ഈ ഗാന്ധി വധത്തിന് ശേഷം മഹാരാഷ്ട്രയിൽ ഈ ചിത്പവൻ ബ്രാഹ്മണരെയൊക്കെ കൂട്ടക്കൊല ചെയ്തതൊക്കെ ഓർക്കുന്നില്ലേ?
അതെ അതെ. അതെ അതെ അതെ.
ഏ ഒരുമാതിരി ആ മഹാരാഷ്ട്രയിൽ പല ഭാഗത്തും, നാഗ്പൂര് തുടങ്ങി പല ഭാഗത്തുമൊക്കെ ബ്രാഹ്മണ കൂട്ടക്കൊലകൾ ഏ എന്നുപോലെ ജനസൈഡ്, അതൊക്കെ നന്നായിട്ട് രേഖപ്പെടുത്തിയിട്ടൊന്നുമില്ല ഇനിയും.
പോലാണ് സിഖ് കലാപകാലം പോലെ.
അപ്പോൾ ഇതിൽ ആയിരം അന്ന് അമൃത ബസാർ പത്രികയുടെ എൻ എൻ മുഖർജി എന്ന് പറഞ്ഞ ഫോട്ടോഗ്രാഫർ കുറേ ചിത്രങ്ങൾ എടുത്തിരുന്നു ആ സ്റ്റാമ്പീഡിൻ്റെ.
ഓ അതെ. ആ
അത് അദ്ദേഹം പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ മാത്രമാണ്.
ഓ
അപ്പോഴേ അദ്ദേഹത്തിന് ധൈര്യം വന്നുള്ളൂ.
ആ
ഇതൊക്കെ ഇനിയും ഡോക്യുമെൻ്റ് ചെയ്യപ്പെടേണ്ട ചരിത്രത്തിൽ പെടുന്നതാണ്. പിന്നെ നെഹ്റു എന്താണ് കൊടുത്തതെന്ന് പറഞ്ഞാൽ, ഈ ചൈന യുദ്ധകാലത്ത് കൊടുത്തത് എന്താണെന്ന് പറഞ്ഞാൽ മുപ്പത്തി എണ്ണായിരം ചതു ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യയുടെ സ്ഥലം ചൈനയ്ക്ക് കൊടുത്തു.
ചൈനയ്ക്ക് കൊടുത്തു കൊടുത്തു ദാനം ചൈനയ്ക്കാണ് കിട്ടിയത്. കൊടുത്തത്.
ചൈനയ്ക്ക് കൊടുത്തു. പിന്നെ അദ്ദേഹം ഈ ആൻഡമാൻസിൻ്റെയൊക്കെ ഭാഗമായിരുന്ന കൊക്കോ ദ്വീപുകൾ കൊക്കോ ദ്വീപുകൾ മ്യാൻമാറിന് കൊടുത്തു എന്ന് ഈ ആൻഡമാൻസിലെ ബി ജെ പി നേതാവ് വിഷ്ണുപദ് റേ ആരോപിച്ചിരുന്നു.
ആ
അത് ബംഗാൾ ഉൾക്കടലിൽ മ്യാൻമാറിൽ നിന്ന് മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ തെക്ക് ഉള്ളതാണ് കൊക്കോ ദ്വീപ്. അന്ന് ഈ ചെറിയ തുരുത്താണ്. നെഹ്റു കച്ചത്തീവിനെ പറ്റിയും അതാണല്ലോ പറഞ്ഞത്, I don't care എന്ന്, പുല്ല് പോലും കിളുക്ക്.
അതെ അതെ. അത് ഇന്ദിരാഗാന്ധി.
അതാ അതാ അരുൺ അരുണാചൽ പ്രദേശിലെ അക്സായ് ചിന്നെ പറ്റിയും പറഞ്ഞിരുന്നു, പുല്ല് പോലും കിളുക്കാത്ത സ്ഥലം എന്ന് പറഞ്ഞ പോലെ കച്ചത്തീവും ശ്രീലങ്കയ്ക്ക്.
അതെ അതെ അതെ. അതല്ലോ. ആ അന്ന് പാർലമെൻറ്റിൽ ഉത്തർപ്രദേശിൽ നിന്നുള്ളൊരംഗം നെഹ്റു ഇത് പാർലമെൻറ്റ് പ്രസംഗിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ തൊപ്പി ഊരി മാറ്റിയിട്ട് ഈ തലയിൽ ഒരു രോമം പോലും ഇല്ല, അതുകൊണ്ട് എൻ്റെ തല വെട്ടിക്കളയണം എന്ന് ചോദിച്ചു.
പിന്നെ
നെഹ്റുവിന് ഉത്തരം മുട്ടിയപ്പോൾ അദ്ദേഹം അടുത്ത ക്യാബിനറ്റ് എക്സ്പാൻഷനിൽ അത് ആ അംഗത്തെ പിടിച്ചിട്ട് സ്റ്റേറ്റ് മിനിസ്റ്ററാക്കി.
ആ സഹമന്ത്രി.
ആ മന്ത്രിയാക്കി.
ആ അപ്പോൾ ഗുണമുണ്ടായി. ആ മറ്റേ മുണ്ടനം ചെയ്ത തല കാണിച്ചു കഴിഞ്ഞപ്പോൾ അപ്പോൾ ചൈനയ്ക്ക് അത് കൊടുത്തു.
അതെ അതെ.
പിന്നെ അക്സായ് ചിന്ന ഈ കൊക്കോ ഐലൻഡ് ബംഗാൾ ഉൾക്കടലിൽ, അത് മുമ്പ് ഈ വടക്കൻ ആൻഡമാൻ ഐലൻഡിൻ്റെ ഭാഗമായിരുന്നു അത്. അത് ഇപ്പം ചൈനയുടെ കയ്യിലാണ് ഈ കൊക്കോ ഐലൻഡ്.
കച്ചി കച്ചദ്വീപ് ഇന്ദിരാഗാന്ധി ശ്രീലങ്കയ്ക്കും കൊടുത്തു.
ശ്രീലങ്കയ്ക്കും കൊടുത്തു ദാനം.
ഇതാണ് അവരുടെ ദാനം.
ആ സമയത്ത് ഈ ചൈന മറ്റേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ അതും കഴിഞ്ഞുള്ള ദാനങ്ങളൊക്കെ ഇതാണ്. എന്നിട്ട് നമുക്ക് വിശ്വസിക്കാൻ കൊള്ളില്ലാത്ത എം ഒ മത്തായി പറയുന്നത് നെഹ്റുവിൻ്റെ പോക്കറ്റിൽ ആ കാലത്തുമൊക്കെ ഈ ഇരുന്നൂറ് രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം നൂറ്റി തൊണ്ണൂറ്റാറ് കോടി രൂപയുടെ സ്വത്ത് ഇന്ത്യക്ക് കൊടുത്തിട്ടുണ്ട്, രാഷ്ട്രത്തിന്.
ദാനം ചെയ്തിട്ടുണ്ട്.
പക്ഷേ അത് വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് രേഖകൾ വേണ്ടേ?
എന്താ അതെ അതെ
പട്ടികയായിട്ട് ഇന്നടത്തുണ്ടായിരുന്ന ഇന്ന സാധനം. എന്നിട്ട് മത്തായി പറയുന്നത് ബച്ച്രാജ് ആൻഡ് കമ്പനി, മുംബൈയിലെ ആ കമ്പനിയാണ് നെഹ്റുവിൻ്റെ ചെലവുകളൊക്കെ നടത്തിയിരുന്നത്. അത് ജംനാലാൽ ബജാജിൻ്റെ കമ്പനിയാണ്.
അതെ അതെ
എന്നാലും സ്വകാര്യ കമ്പനിയെ സ്വന്തം ജീവിതം നടത്താൻ ഏൽപ്പിക്കുന്നത് നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല.
ആ തോന്നുന്നില്ല. അതെ
അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും ഒന്നര കോടി രൂപ അന്ന് ബാങ്കിലുണ്ടായിരുന്നു എന്നും മത്തായി എഴുതിയിട്ടുണ്ട്. ഇതാണ്. പിന്നെ രാജീവിൻ്റെ പേരിലും സഞ്ജയ് ഗാന്ധിയുടെ പേരിലും രാജീവ് ഗാന്ധിയുടെ പേരിലും സഞ്ജയ് ഗാന്ധിയുടെ പേരിലും ഈ റോയൽറ്റി എന്നൊക്കെ കിട്ടിയതിൽ ഇരുപത്തയ്യായിരം രൂപ വീതം നെഹ്റു ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിരുന്നു എന്നും മത്തായി എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കൊടുത്തു എന്നുള്ളതിൻ്റെയൊക്കെ വിശദമായ രേഖകൾ വരാ കണ്ടാലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂ.
വരാനേ ഉള്ളൂ.
അത് മത്തായി പറഞ്ഞാൽ പറ്റില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കുറച്ച് ആഭരണങ്ങൾ ഇന്ദിരാഗാന്ധിയുടെ കിട്ടിയതായിട്ട് രേഖകളിലുള്ളൂ.
ആ ആ ഇന്ദിരാഗാന്ധി ദാനം ദാനം ഉണ്ട്. ആ
അപ്പോൾ പിണറായി വിജയൻ മറ്റേ സത്യമേവ ജയതേ ജയ് ഹിന്ദൊക്കെ മുസ്ലിങ്ങൾക്ക് ചാർത്തി കൊടുത്തല്ലോ, ചമ്പകരാമൻ പിള്ളയൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ പോലെ ഈ തെരഞ്ഞെടുപ്പിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മണ്ടത്തരങ്ങളിലൊന്നാണ് ഖാർഗെയുടെ ഒരു മണ്ടൻ സംഭാവനയാണ് ഇത്.
ഓ അതെ അതെ അതെ. ആ ആ ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.